എന്തെങ്കിലും തരത്തിലുള്ള അസുഖമുള്ളവരും ഈ മൈതാനത്ത് ഈ ഒരു മത്സരത്തിന് മുമ്പിൽ ഒന്ന് കൂളായിരിക്കണം നിങ്ങൾ. കാരണം അതതിന്റെ ഏറ്റവും വലിയ ത്രില്ലറിലാണിപ്പോൾ. മിഡ് നൈറ്റിൽ ഒരു കഥ പറയുന്നു. Falcon M C C Legends scored one twenty-eight runs in just thirty-six balls. എന്താണ് സംഭവിച്ചത്? ആദ്യ ബോൾ വൈഡിന്റെ. Well ball, uh, one more time, it's uh, beats. Chance and gone. Uh, Pradeep Unni makes no mistake. That is a first wicket down. Oh, ഒരു വൺ ഹാൻഡർ ഷോട്ട് കളിക്കുന്നു അജുമൽ. Nicely bowled. Sharp shots. White ball signal. Nicely picked up by the batter. Uh, centered over the top. Strikes again and one more maximum. Anu U P. Full toss and makes another maximum to end of the first over. twenty-eight runs conceded. Pappuvinum welcome with a sixer. thirty-four in seven balls. Wide is a flicks it nicely, but a single taken. Chance in the air, but safely landed. Asha nicely driven. Single taken. Shout. One more great one. പപ്പുവിന് കൈയടിക്കാം ഈ ഒരു ഓവർ അവിസ്മരണീയമായി എറിഞ്ഞു പിടിച്ചതിൽ.
ബാറ്റ് ചെയ്ത് ഞങ്ങളെ ചതിച്ചു, ഇനി ബോൾ ചെയ്തും ചതിക്കാനാണോ ശ്രമം, വധത്തിനാണോ ശ്രമം എന്ന ആദ്യ ബോളിൽ സിംഗിൾ. എൺപത്തി ഒൻപതിന്റെ വിജയ ലക്ഷ്യം remaining. Oh, Anu with a powerful shot over the top of the moon. I mean, ഞങ്ങൾ പെന്ന് നൽകിയിട്ടുണ്ട്, അതിൽ റൈറ്റ് ചെയ്തയക്കാം. In the air. Oh, just over there of the fielder. Two in two. Shot again, one more time. അടിച്ച് അതേ ബാറ്റർ ബോളുമായി എത്തുമ്പോൾ തിരിച്ചടിക്കുന്നു അനു യു ബി സി. ഒരൊറ്റയാൾ കൊണ്ട് ഈ ഒരു മത്സരത്തെ തീർക്കാൻ കഴിയുമെങ്കിൽ അതിന്റെ പേര് അനു യു ബി സി എന്നായിരിക്കും. എറിയുന്ന പന്തുകളെ അതിർത്തിക്കപ്പുറത്തേക്ക് പറഞ്ഞുവിടാൻ പറ്റുന്ന മാരിശകളിൽ നിന്നും രണ്ട് പ്ലേയേഴ്സ് പരിശ്രമിക്കുമ്പോൾ ഇത്തവണ മികച്ചൊരു ഫീൽഡിംഗ് എല്ലാം നേടിയെടുക്കേണ്ട ഏറ്റവും ക്രൂഷ്യലായ ഓവറിലേക്ക്. Anu U B C, but a different mode and bring up the fifty from just in twelve balls. ടൂർണമെന്റിലെ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റി പിറക്കുന്നു ഈ ഒരു മൈതാനത്ത്. പതിമൂന്നിൽ നോക്സിയെങ്കിൽ പന്ത്രണ്ടിൽ അനു യു ബി സി ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. U B C Trivandrum is there on the right track to moving. Oh, just a single. ആശ്വാസമായി മാറുന്ന ഒരു single. Wide and looking for the single, but no, it's wide. Nothing more. Bowling against Ajmal. Nicely played and straight. Oh my goodness. What a game by Siyad. കൈയടിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു ഇന്നിങ്സ് കളിച്ച് പന്ത്രണ്ട് പന്തിൽ അൻപതും പൂർത്തീകരിച്ച് ഈ ഒരു ഗ്രൗണ്ടിൽ റൺഔട്ടിന്റെ രൂപത്തിൽ മടങ്ങുമ്പോൾ എതിരാ അടിച്ചൗട്ടായാലും പ്രോബ്ലം ഇല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഔട്ടാകേണ്ടി വരുമ്പോൾ വിഷമമാണ്, നഷ്ടമാണ്. യു ബി സിയുടെ വലയം പൊട്ടിച്ചീന്തുന്ന കാഴ്ച. എഴുപത്തിമൂന്നിന് രണ്ട്. Well ball, nicely ball. Oh, there is a chance again. Oh, പതിമൂന്നിൽ അൻപത്തിനാല്. Nicely flicked it and maximum conceded to end of the over. ഇനി പന്ത് നൽകുന്ന ബാറ്റും ബോളും കൊണ്ടുള്ള സൗന്ദര്യം അത് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ക്രിക്കറ്റ് ആസ്വാദകർ.
Very well bowled, but outside the line. Extra run. Pull that up at ground of one. Very good fielded by the fielder in the form of single. Now eleven balls matter, forty-six needed to win. പതിനൊന്നിൽ നാൽപ്പത്തി ആറ്. Oh, this time unbelievable. Still ten balls matter, forty runs to win. നാൽപ്പതിന്റെ വിജയലക്ഷ്യം, പത്ത് ബോളുകൾ ബാക്കി. Rajesh to Ajmal. Another one, another quality strokes played by the batter Ajmal. ഒൻപതിൽ മുപ്പത്തിനാല് കാട്ടാൻ സാധിക്കുമോ എന്ന് നോക്കിക്കാണാം. Black versus yellow white combination. Who will raise a flag? Who will end up unpredictable? Just upper hands now for the batting side of Team U P C. നൂറിലേക്ക് എത്തുന്നു. ഇനി ഇരുപത്തിയെട്ട് മാത്രം. എന്തെങ്കിലും തരത്തിലുള്ള അസുഖമുള്ളവരും ഈ മൈതാനത്ത് ഈ ഒരു മത്സരത്തിന് മുമ്പിൽ ഒന്ന് കൂളായിരിക്കണം നിങ്ങൾ. കാരണം അതതിന്റെ ഏറ്റവും വലിയ ത്രില്ലറിലാണിപ്പോൾ. ആ ബൗളർ ചേഞ്ച് മാറുമ്പോൾ ആ ബാറ്ററിന്റെ ട്രാക്ക് മാറുന്നു, ആ ഒരു റിതം മാറി മറിയുന്നു. Single taken. Mujeeb as a new bowler replacing Rajesh and a single taken. Twenty-seven needed to win in seven balls. A one dot ball make the pressure for the batters. Pressure on the both shoulders. നൂറ്റി ഇരുപത്തിയെട്ടാണ് ചേസ് ചെയ്യുന്നതെന്ന് ഒരിക്കൽ പോലും തോന്നിപ്പിക്കാത്ത തരത്തിൽ ബാറ്റ് വീശിക്കൊണ്ടിരിക്കുന്ന യു ബി സി ട്രിവാൻഡ്രം ബോളെറിഞ്ഞ് മാറാൻ ശ്രമിക്കുന്നു. ആ സിക്സറും അടിച്ച് അടുത്ത ഓവറിൽ ആ പ്രഷറിന്റെ ഭാരം റിലീസ് ചെയ്യപ്പെടുകയാണ്. ഇരുപത്തിയൊന്നിന്റെ കളി ഇനി വിജയലക്ഷ്യമായി മാറുമ്പോൾ ആറ് ബോളിൽ ഇരുപത്തിയൊന്നിനെ പിടിച്ചു കെട്ടാൻ പറ്റുന്ന പൂട്ടുമായി ഇറങ്ങേണ്ടി വരും. Who will bowl the over? It's Shankar Sports City into the attack. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്. Six balls matter, twenty-one runs to win.
To Ajmal. Nicely bowled. Oh, just it's crossed the white line. And they're going upstairs. It's wide or what? Six balls to go. രണ്ടുപേരും ഒപ്പത്തിനൊപ്പം കളിക്കുമ്പോൾ രണ്ടുപേരും വിജയികളാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രീതിയിലാണ് മത്സരം പോകുന്നത്. But that not possible. Full toss and it's hit it really well. Now fourteen to win from five balls. അഞ്ചിൽ പതിനാല്. മിഡ് നൈറ്റിൽ ഒരു കഥ പറയുന്നു. യു ബി സി എന്ന കഥ അതിവിടെ അവസാനിക്കാത്ത പക്ഷം Falcon M C C Legends are feeling the pain of this match. അൻപത് പൂർത്തീകരിക്കുന്നു അജ്മൽ. രണ്ടാമത്തെ അർദ്ധശതകം ഈ ഇന്നിംഗ്സിൽ, മൂന്നാമത്തെ അർദ്ധശതകം ഈ മത്സരത്തിൽ. What a game is going on. നാല് ബോളിൽ എട്ട് റൺസിന്റെ കളി. പ്രണയമേ ഇനിയും പൂക്കുമോ ഇതുപോലൊരു വസന്തമെന്ന് ഈ മൈതാനത്തോട് യു ബി സി ട്രിവാൻഡ്രം പറയുന്നൊരു കഥ. ഇതിന്റെ അവസാനം ഇനി രണ്ട് റൺസിന്റെ കളി. Wide, scores are level. What a game. ഒന്ന് കത്തിക്കയറി, ഒന്ന് പതുങ്ങി, പിന്നീട് കുതിച്ചു, കിതച്ച് കിതച്ച് അവസാനം കുതിച്ച് കുതിച്ച് കയറുന്ന കാഴ്ച. What a game. One to win. മത്സരം അവസാനിക്കുന്ന സിക്സറിന്റെ രൂപത്തിൽ. U B C Trivandrum is qualifying for the quarter final of this tournament. Congratulations, team. Hard luck and better luck എന്ന് പറയാൻ മാത്രമേ ഈ ഒരു നിമിഷം സാധിക്കൂ. Falcon M C C Legends scored one twenty-eight runs in just thirty-six balls. എന്താണ് സംഭവിച്ചത്? മറന്നു പോകേണ്ടി വരുന്നു, മറക്കാൻ പറ്റാത്തതിനാൽ.